അല്ല, ഇവിടെ ഇപ്പം തൃണമൂൽ കോൺഗ്രസിൻ്റെ നേതാവ് പറഞ്ഞത് അതെനിക്ക് അദ്ദേഹം ആരാണെന്നറിയില്ല. അദ്ദേഹത്തിൻ്റെ മറുപടിക്ക് അല്ല, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾക്ക് മറുപടി പറയേണ്ടത് അതിനകത്ത് രണ്ട് വിഭാഗം ഉണ്ടെങ്കിൽ പി വി അൻവർ ആയിരിക്കും, അല്ലെങ്കിൽ അദ്ദേഹത്തെ പ്രതിനിധീകരിക്കുന്നവരായിരിക്കും. അതിന് ഞാൻ മറുപടി പറയാനൊന്നും ആഗ്രഹിക്കുന്നില്ല. അത് ആ ആ പാർട്ടിക്കകത്തുള്ള പ്രശ്നങ്ങളായിരിക്കാം. അത് ഞങ്ങളതിൽ ലീസ്റ്റ് ബോതേർഡുമാണ്. അപ്പോൾ ആ കാര്യങ്ങളിൽ വ്യക്തത വരുത്തേണ്ടത് ആ പാർട്ടിയോ അല്ലെങ്കിൽ അൻവറോ ഒക്കെയാണ്. അപ്പോൾ അതവിടെ നിന്ന് നിൽക്കട്ടെ. അത് അവരെ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുകയോ മത്സരിക്കുകയോ എന്തൊക്കെ ചെയ്യണമെന്നുള്ളത് അൻവറും അല്ലെങ്കിൽ തൃണമൂൽ കോൺഗ്രസ് ആണെങ്കിൽ ആ പാർട്ടിയും ഒക്കെയാണ് തീരുമാനിക്കേണ്ടത്. എന്തായാലും അവിടെ യു ഡി എഫിന് വ്യക്തമായ നയമുണ്ട്. അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നു. ആ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് സ്ഥാനാർത്ഥി ഉണ്ടാകും. ആ സ്ഥാനാർത്ഥി കോൺഗ്രസിൽ നിന്നാകും. ആ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാനുള്ള പൂർണ്ണമായ അധികാരം കോൺഗ്രസ് പാർട്ടിക്കാണ്. ആ കോൺഗ്രസ് പാർട്ടി പ്രാഥമികമായ ചർച്ച കോൺഗ്രസ് നേതാക്കൾ ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ട്. സ്ഥാനാർത്ഥി നിർണയത്തിലേക്കോ അല്ലെങ്കിൽ സ്ഥാനാർത്ഥികളുടെ പേര് വെച്ചുള്ള ചർച്ചയിലേക്കോ ഞങ്ങൾ കടന്നിട്ടില്ല. അവിടെ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നൊരുക്കങ്ങൾ കോൺഗ്രസ് നടത്തുന്നുണ്ട്. അതിനുള്ള വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുന്നതടക്കമുള്ള മറ്റു കാര്യങ്ങൾ, തെരഞ്ഞെടുപ്പിൻ്റെ വ്യക്തമായ അവിടെയുള്ള ചുമതല മുൻമന്ത്രി ശ്രീ എ പി അനിൽകുമാറിനും അതോടൊപ്പം തന്നെ കെ പി സി ഭാരവാഹികൾക്കും ഒക്കെ ചുമതല നൽകിയിട്ടുണ്ട്. അതൊരു ചിട്ടയായ പ്രവർത്തനം എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും ഉള്ള പ്രവർത്തനങ്ങൾ കോൺഗ്രസ് ആ രീതിയിൽ തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവിടെ ഉറപ്പായി വിജയിക്കും എന്നുള്ളതാണ്. കാരണം ഞങ്ങളുടെ ഒരു ഇരുപതിനായിരത്തിലധികം വോട്ടുകൾക്ക് വിജയിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഇന്ന് നിലമ്പൂരിലുണ്ട്. അതിനകത്ത് യാതൊരു സംശയമില്ല. പിന്നെ ഇവിടെ മാധ്യമങ്ങൾ കുറേ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുകയും അല്ലെങ്കിൽ മാധ്യമങ്ങൾ കുറേ വാർത്തകൾ കൊടുക്കുകയും ചെയ്താൽ അതിൻ്റെ പുറകെ പോകാൻ കോൺഗ്രസ് തയ്യാറല്ലല്ലോ. ഞങ്ങൾക്ക് ഞങ്ങളുടേതായ തീരുമാനമുണ്ട്. ആ തീരുമാനമനുസരിച്ചാണ് പോകുന്നത്. ഇവിടെ ബഹുമാനായ ശ്രീ എം ജയചന്ദ്രൻ അദ്ദേഹം ചില ഇടതുപക്ഷത്തിൻ്റെ ചില വാദഗതികളാണ് അദ്ദേഹം ഉയർത്തിയത്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ മാധ്യമങ്ങൾ വന്നിട്ടുള്ള റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ്. എന്നാൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു മാധ്യമത്തിൽ വന്ന ഒരു വാർത്ത ഞാനൊന്ന് പറയാം. അത് അദ്ദേഹം അംഗീകരിക്കുമോ എന്നുള്ള കാര്യം മാത്രമാണ് എനിക്കറിയേണ്ടത്. നിലമ്പൂരിൽ കുരുതി കൊടുക്കാൻ നീക്കം, പ്രതിരോധ ശ്രമമായി എം സ്വരാജ്. ശൈലജ ഇറക്കിയതുപോലെ മത്സരിപ്പിച്ച് തോൽപ്പിക്കും നീക്കം, മന്ത്രി റിയാസിൻ്റെ രാഷ്ട്രീയ ഭാവി സുരക്ഷിതമാക്കാൻ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി വരാതിരിക്കാൻ C C C P M സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് തീവ്ര ശ്രമം നടത്തി. പി എ മുഹമ്മദ് റിയാസ് നേതൃത്വം നൽകുന്ന വിഭാഗം എം സ്വരാജിനെ നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയാക്കി ആക്കാൻ സംസ്ഥാന നേതൃത്വം സമ്മർദ്ദം ചെലുത്തുന്നതിനിടയിലാണ് സ്വരാജിൻ്റെ പ്രതികരണം. അപ്പോൾ അവിടെ പിന്നെ ചില സ്ഥാനാർത്ഥികളുടെ പേരും ഒക്കെ ഉപതെരഞ്ഞ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് പിന്തുണ നൽകി വിജയിപ്പിക്കുന്നത് പോലുള്ള ഫോർമുല ഇത്തവണ സി പി എം ഉപേക്ഷിച്ചേക്കും. നഗരസഭാ chairman Mattummal Saleem, C P M ജില്ലാ കമ്മിറ്റി അംഗം വി എം ഷൗക്കത്ത്, ജില്ലാ പഞ്ചായത്ത് അംഗം ഷൊറാണ റോയ് തുടങ്ങിയവരുടെ പേരുകൾ തനിക്ക് പകരം മുന്നോട്ട് വയ്ക്കാനാണ് സ്വരാജിൻ്റെ നീക്കം. ഇങ്ങനൊരു വാർത്തയുണ്ട്. ആ വാർത്തയെ കൂടി ശ്രീ എം ജയചന്ദ്രൻ അദ്ദേഹം അംഗീകരിക്കുമോ എന്നുള്ളതാണ് എനിക്കറിയേണ്ടത്. കാരണം ഇത് ഒരു മാധ്യമം കൊടുത്ത വാർത്തയാണ്. അപ്പോൾ ഏതെങ്കിലും മാധ്യമങ്ങൾ കൊടുത്ത വാർത്ത വച്ചിട്ട് കോൺഗ്രസിനെയും അല്ലെങ്കിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയെയും തീരുമാനിക്കുന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ കോൺഗ്രസിനകത്ത് പ്രശ്നമുണ്ട് എന്ന് വരുത്തുന്ന രീതിയിലേക്കുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്താൽ അതൊരിക്കലും ശരിയാകില്ല, അത് അംഗീകരിക്കാനും കഴിയില്ല. ഇപ്പം ഇവിടെ എന്താണ് പറയുന്നത്? ഇവിടെ ഇപ്പം കോൺഗ്രസിനകത്ത് സ്ഥാനാർത്ഥികളുടെ അല്ലെങ്കിൽ രണ്ട് പേരുടെ പേരുകൾ ഉയർന്നു വന്നിട്ടുണ്ട്. ആ പേരുകളിലേക്ക് കോൺഗ്രസ് നേതൃത്വം ചർച്ചയിലേക്ക് കടന്നു. അങ്ങനെ ഒരു ചർച്ചയിലേക്ക് കടന്നില്ലല്ലോ കോൺഗ്രസ്, അത്തരം പേരുകളിലേക്കുള്ളൊരു ചർച്ചയിലേക്കേ കടന്നില്ല. അപ്പോൾ പിന്നെ എന്തുകൊണ്ട് അൻവറിന് തന്നെ സ്ഥാനാർത്ഥിയായിക്കൂടാ? അൻവറിന് വേണമെങ്കിൽ സ്ഥാനാർത്ഥിയാകാം, അതേവിടെ എം എൽ എ ആയിരുന്ന സ്ഥാനാർത്ഥി. എന്തുകൊണ്ട് യു ഡി എഫ് അൻവറിനെ സ്ഥാനാർത്ഥിയാക്കുന്നില്ല? യു ഡി എഫ് അൻവറിനെ അല്ല സ്ഥാനാർത്ഥിയാണ്, അവിടെ കോൺഗ്രസ് ആണ് മത്സരിക്കുന്നത്, കോൺഗ്രസിൻ്റെ സീറ്റാണ്. അവിടെ പത്ത് മുപ്പതേഴ് മുപ്പത് വർഷക്കാലത്തിനൊക്കെ മുപ്പത്തഞ്ച് വർഷക്കാലത്തിലധികം ശ്രീ ആര്യാടൻ മുഹമ്മദ് കാത്തു സൂക്ഷിച്ച ഒരു നിയോജക മണ്ഡലമാണ്. അവിടെ ഒരു പഞ്ചായത്ത് മാത്രം ഉണ്ടായിരുന്ന വനപ്രദേശമായിരുന്ന അവിടെ ആ പ്രദേശത്തെ വളർത്തിയെടുത്തുകൊണ്ട് അവിടെ ഇപ്പോൾ ഏഴ് പഞ്ചായത്തുകളും ഒരു മുനിസിപ്പാലിറ്റിയുമുള്ള ഒരു പ്രദേശമാക്കി മാറ്റിയെടുത്തുകൊണ്ട് ഒരു വലിയ വികസന പ്രവർത്തനങ്ങൾ അവിടെ നടപ്പിലാക്കിയത് അത് യു ഡി എഫ് ആണ്, ശ്രീ ആര്യാടൻ മുഹമ്മദാണ്. ആ കാര്യത്തിലൊന്നും ആർക്കും തർക്കമില്ല. അപ്പോൾ ആ രീതിയിലേക്ക് അവിടെ ഒരു വലിയ മാറ്റമുണ്ടാക്കിയത്, ഒരു വികസനമുണ്ടാക്കിയത് അത് യു ഡി എഫ് ആണ്, കോൺഗ്രസ് ആണ്. അപ്പോൾ അങ്ങനെ ഉണ്ടായൊരു മണ്ഡലം അത് കാത്തു സൂക്ഷിക്കേണ്ടത്. ഇപ്പോൾ കഴിഞ്ഞ പത്ത് വർഷക്കാലം ഒൻപത് വർഷക്കാലമായി അവിടുത്തെ അവസ്ഥ എന്താണ്? വളരെ ദയനീയമാണ്. ഇടതുപക്ഷ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം അവിടെയുള്ള വികസന പദ്ധതികൾ പൂർണ്ണമായി സ്തംഭിച്ചിരിക്കുകയാണ്. ജനങ്ങൾക്ക് അതിലുള്ള പ്രതി പ്രതിഷേധമുണ്ട്. അവിടെയുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നില്ല. കഴിഞ്ഞ കാലഘട്ടങ്ങളിലുണ്ടായ പോലുള്ള മാറ്റം, എത്ര സർക്കാർ കോളേജുകൾ വന്നു, എത്ര ആശുപത്രികൾ വന്നു, ഏത് ഏതെല്ലാം സ്ഥാപനങ്ങൾ വന്നു. അപ്പോൾ അത്തരം രീതിയിലേക്ക് ആ പ്രദേശത്തെ ഒരു ഒരു വനമേഖലയുമായി ബന്ധപ്പെട്ട് നിന്ന ആ പ്രദേശത്തെ ഒരു വലിയ മാറ്റമുണ്ടാക്കാൻ ശ്രമിച്ചത് ആ അതിന് പൂർണ്ണമായ ഉത്തരവാദിത്വം കോൺഗ്രസിനാണ്, യു ഡി എഫിനാണ്, ആര്യാടൻ മുഹമ്മദിനാണ്. അപ്പോൾ അവിടെ ഇപ്പോൾ ഉള്ള പത്ത് കുറേ കാലത്തെ ഉള്ള മാറ്റം അതിപ്പോൾ അൻവർ യു ഡി എൽ ഡി എഫിൽ നിന്നപ്പോഴാകട്ടെ, അതല്ലെങ്കിൽ അൻവർ എൽ ഡി എഫിനെതിരായി അല്ലെങ്കിൽ സി പി എമ്മിനെതിരായി പിണറായി വിജയനെതിരായി നിന്നതിൻ്റെ പേരിലും ആ നിയോജകമണ്ഡലത്തിലെ ജനങ്ങളെ ഈ ഗവൺമെൻറ് ശിക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് അതുകൊണ്ട് തീർച്ചയായും അവിടെയുള്ള ജനങ്ങളൊരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് പ്രാവശ്യമായി അവർക്ക് ഇടതുപക്ഷത്തിൻ്റെ പേര്, അതൊരു ഇടതുപക്ഷ മണ്ഡലമൊന്നും അല്ല എന്നുള്ള കാര്യം നമുക്കെല്ലാം അറിയാം. ആ ഒരു മണ്ഡലത്തിൽ അൻവർ നേരത്തെ ഉണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാട്, അദ്ദേഹത്തിന് കൂടുതൽ ബന്ധമുള്ളത് യു ഡി എഫുമായിട്ടുണ്ടായിരുന്നു, കോൺഗ്രസുമായിട്ടുള്ള ബന്ധം. ആ ബന്ധത്തിലൊക്കെ ഉപ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പി അല്ലെങ്കിൽ സി പി എം അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കി നിർത്തിയത്. അപ്പോൾ അതൊരു താൽക്കാലികമായൊരു വിജയം കണ്ടു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരം വോട്ടിൽ ചില്വാന വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് എന്നിട്ട് പോലും അവിടെ ജയിക്കാൻ കഴിഞ്ഞത്. അപ്പോൾ അത്തരം ഒരു രാഷ്ട്രീയ സാഹചര്യം നിൽക്കുന്നു. അതിൽ നിന്ന് ഇപ്പോഴത്തെ സാഹചര്യം വന്നപ്പോൾ അവിടെ യു ഡി എഫിന് ഏറ്റവും കംഫർട്ടബിളായ ഒരു മെജോറിറ്റി ജയിക്കാൻ കഴിയുന്ന ഒരു മണ്ഡലത്തിൽ എന്തിനാണ് ഇത്തരം ചർച്ചകളിലേക്ക് പോകുന്നത്? യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമല്ലോ, യു ഡി എഫിൻ്റെ ഒരു സ്ഥാനാർത്ഥി ഉണ്ടാകുമല്ലോ, കോൺഗ്രസിന് സ്ഥാനാർത്ഥി ഉണ്ടാവില്ല. അതിന് കോൺഗ്രസ് പാർലമെൻ്ററി പാർട്ടി കോൺഗ്രസിൻ്റെ കെ പി സി യോഗം ചേർന്നിട്ടില്ല, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചേർന്നിട്ടില്ല. അത് നിങ്ങൾ എന്തുകൊണ്ടാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ആരെന്ന് ചോദിക്കാത്തത്? ആരാ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി? ശ്രീ എം ജയചന്ദ്രൻ സാറിന് പറയാൻ പറ്റുമോ ആരാണ് ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി എന്ന്? അല്ലെങ്കിൽ ഞാൻ രണ്ടു മൂന്ന് പറഞ്ഞ പേരുകൾ സ്വരാജ് സ്ഥാനാർത്ഥിയാകുമോ, അല്ലെങ്കിൽ അവിടെ ഏതൊരു ഷൗക്കത്ത് സ്ഥാനാർത്ഥിയാകുമോ, ഇങ്ങനെയൊക്കെ ഒരു ദിവസം വാർത്ത എൽ ഡി എഫ് ഷൗക്കത്തിന് സാധ്യത. അപ്പോൾ ചിലർ പറയുന്നു അത് ആര്യാടൻ ഷൗക്കത്തായിരിക്കും, അത് എൽ ഡി എഫിൻ്റെ അവിടെയുള്ള ഏതോ ഒരു നേതാവിൻ്റെ പേരാണ് ഷൗക്കത്ത്. അപ്പോൾ ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകൾ ചില മാധ്യമങ്ങൾ പടച്ചുവിടുമ്പോൾ അതിൻ്റെ പുറകെ ഈ രാഷ്ട്രീയ പാർട്ടികളൊക്കെ പോയാൽ, അല്ലെങ്കിൽ എൽ ഡി എഫ് പോയാൽ, ഇടതുപക്ഷം പോയാൽ എന്തായിരിക്കും അവസ്ഥ? ഇപ്പോൾ ഓരോ തെരഞ്ഞെടുപ്പുകളിലും നമ്മൾ തൃക്കാക്കര തെരഞ്ഞെടുപ്പ് കണ്ടപ്പോലും മത്സരിക്കാൻ സ്ഥാനാർത്ഥിയില്ലെന്നേ, ഇടതുപക്ഷത്തിൽ മത്സരിക്കാൻ സ്ഥാനാർത്ഥിയില്ലായിരുന്നു. അവിടെ ഒരു ആശുപത്രി പോയി ഡോക്ടറെ പിടിച്ചുകൊണ്ടുവന്ന് മത്സരിപ്പിച്ചു. അദ്ദേഹം ഇടതുപക്ഷമാണോ? ആണോ? അല്ലെന്നാ പറയുന്നത്. അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരനാണോ? അദ്ദേഹം സി പി എം ആണോ? അല്ലല്ലോ. അപ്പോൾ ഇതേ രീതിയിലാണ് പല സ്ഥലത്തും അതേ അവസ്ഥ തന്നെ. ആകെ മത്സരിച്ചത് ഒരു രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് നടന്നത് പുതുപ്പള്ളിയിൽ മാത്രമാണ്. അവിടെ ഒരു സ്ഥാനാർത്ഥി ഇടതുപക്ഷത്തിന് അന്തസ്സായി മത്സരിച്ചു, ദയനീയമായി തോറ്റുവെങ്കിലും ഒരു ഇടതുപക്ഷത്തിൻ്റെ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിക്ക് മത്സരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. പാലക്കാട് എന്താണ് അവസ്ഥ? പാലക്കാടും തലേ ദിവസം വരെ യു ഡി എഫ് ആയിരുന്ന കോൺഗ്രസ് ആയിരുന്ന ഒരാളിനെ കൊണ്ടുപോയി അപ്പുറത്ത് മത്സരിപ്പിക്കേണ്ട ഒരു ഗതികേടിലേക്ക് Kerala ത്തിലെ സി പി എം പോയി, ഭരിക്കുന്ന പാർട്ടി പോയി. ഒരു നല്ല സ്ഥാനാർത്ഥി ആ പാർട്ടിക്ക് അവിടെ തീരുമാനിക്കാൻ കഴിഞ്ഞില്ല. എന്നിട്ട് എന്തായി അവസ്ഥ? അവർക്ക് രണ്ടാം സ്ഥാനത്തെങ്കിലും വരാൻ കഴിഞ്ഞോ? അപ്പോൾ അത്ര ദയനീയമാണ് Kerala ത്തിലെ ഇടതുപക്ഷത്തിൻ്റെ അവസ്ഥ. ഒരു സ്ഥാനാർത്ഥിയെ പോലും പല സ്ഥലത്ത് ഇപ്പോൾ എന്തുകൊണ്ടാണ് അവിടെ ഇടതുപക്ഷത്തിൻ്റെ അല്ലെങ്കിൽ സി പി എമ്മിന് സ്ഥാനാർത്ഥികൾ ഉയർന്നു വരാത്തത്? ഞങ്ങൾ സ്വതന്ത്രരെ പിറകെ പോകുന്നു, അപ്പുറത്ത് നോക്കുന്നു, ഇപ്പുറത്ത് നോക്കുന്നു എന്നൊക്കെ പറയുന്ന ഒരു അവസ്ഥയിലേക്ക് Kerala ത്തിലെ ഭരിക്കുന്ന ഒരു പാർട്ടി പോകുന്ന ഒരു ഗതികേടിലാണ് നിൽക്കുന്നത്.
ശരി
അതുകൊണ്ടാണ് ഇവിടെ സ്ഥാനാർത്ഥികൾ യു ഡി എഫിൻ്റെ യു ഡി എഫിൻ്റെ സീറ്റ് വിജയിക്കുമെന്ന് ഉറപ്പായ സീറ്റാണ്. അതുകൊണ്ട് യു ഡി എഫിൻ്റെ പേരിൽ ഇങ്ങനെ കുറേ പേരുകളൊക്കെ വെച്ച് അതിനകത്ത് എന്തെങ്കിലും ആശയക്കുഴപ്പം ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ള ശ്രമമാണ് മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു ആശയക്കുഴപ്പത്തിൻ്റെയും കാര്യമില്ല. അവിടെ യു ഡി എഫിന് സ്ഥാനാർത്ഥി ഉണ്ടാകും, കോൺഗ്രസിന് സ്ഥാനാർത്ഥി ഉണ്ടാകും.
ശരി ശരി
അത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ മണിക്കൂറുകൾക്കകം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്ന് ഇന്നലെയും കൂടി ശ്രീ വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കിയിട്ടുള്ളതുമാണ്.
ശരി ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ആദ്യം നടത്തിയത് മുൻ എം എൽ എ ആയിരുന്ന പി വി അൻവർ തന്നെയായിരുന്നു. അതേക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ മാത്രമാണ് പിന്നീട് പുറത്തു വന്നത്. അഡ്വക്കേറ്റ് ബി ജി വിഷ്ണു അദ്ദേഹം തന്നെ പറഞ്ഞു, ഈ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത്
ആര് അദ്ദേഹം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു? ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചല്ലോ. അതിനുശേഷം അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ. അൻവർ പറയുന്ന അൻവർ അങ്ങനെ ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല എന്ന് അൻവർ തന്നെ പറയുന്നു.
സ്ഥാനാർത്ഥിയെ നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു.
ഒരു സ്ഥാനാർത്ഥി ഒരു സ്ഥാനാർത്ഥിയെയും ഞാൻ നിർദ്ദേശിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, അത് തീരുമാനിക്കേണ്ടത് യു ഡി എഫ് ആണെന്ന് ഇന്നലെ അടക്കം അൻവർ പറഞ്ഞിട്ടുണ്ടല്ലോ. അൻവറിൻ്റെ പാർട്ടിയുടെ നേതാക്കന്മാർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിലപ്പുറം എന്താ വ്യക്തത വരുത്തേണ്ടത്?